Hi hello, mini maker by Aadhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കോഴിക്കോട്ടുകാർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആയിരിക്കും, പ്രത്യേകിച്ച് കോഴിക്കോട്ടെ കണ്ണാടിക്കൽക്കാർക്ക്. കോഴിക്കോട് കണ്ണാടിക്കൽ കൂറ്റഞ്ചേരി ശിവക്ഷേത്രത്തിലെ ഉത്സവം വിവിധ തരത്തിലുള്ള കലാപരിപാടികളോടുകൂടി ഇത്തവണയും തുടക്കം കുറിച്ചു. ക്ഷേത്രത്തിൽ കൊടിയേറ്റം നടക്കുന്നതോടെ നാട്ടിലെ തന്നെ ഒരു ഗംഭീര മഹോത്സവത്തിന് തുടക്കം കുറിക്കും. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളിലേക്കും കൺമയക്കുന്ന ആഘോഷ കാഴ്ചകളിലേക്കുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കൊണ്ടുപോകുന്നത്. എല്ലാ വർഷവും കൂറ്റഞ്ചേരി മഹോത്സവത്തോടനുബന്ധിച്ച് ഈ ചന്ത നടത്തപ്പെടുന്നു. ചന്തയിൽ മരണക്കിണർ, ആകാശത്തോണി, യന്ത്രഊഞ്ഞാൽ, പ്ലേ ട്രെയിൻ, കുട്ടികൾക്കുള്ള പലതരത്തിലുള്ള റൈഡുകൾ, വിവിധ സ്റ്റാളുകൾ ഇതെല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഈ ചന്ത പ്രാദേശിക സമൂഹത്തിന് വിനോദവും ഒപ്പം തന്നെ വ്യാപാരവും നൽകുന്നുണ്ട്. ഡിസംബർ ഇരുപത്തിനാലിന് തുടങ്ങി മുപ്പത്തൊന്ന് വരെ നീളുന്നതാണ് ഈ ആഘോഷ പരിപാടി. എല്ലാവരെയും പോലെ ഞങ്ങളും ഇവിടുത്തെ സ്ഥിരം കാഴ്ചക്കാരാണ്. കുട്ടികളെ രസിപ്പിക്കുന്ന പലതരത്തിലുള്ള വിനോദ കാഴ്ചകൾ ഉള്ളതുകൊണ്ട് തന്നെ മക്കൾക്ക് ചന്ത എന്ന് പറയുന്നത് ഒരു വികാരം തന്നെയാണ്. ചന്ത തുടങ്ങിയതിൽ പിന്നെ മോൾക്ക് എന്നും ചന്തയ്ക്ക് പോവാനുള്ളൊരു ആവേശമായിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന കാര്യം പറയാനേ പറ്റില്ല. എല്ലാ വണ്ടികളിലും മാറി മാറി കയറി ആർമാദിക്കുന്ന ഒരു കാഴ്ചയാണ് ഞങ്ങൾക്കവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. അവർക്കും അവരുടേതായിട്ടുള്ള ഒരു ലോകത്ത് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിന് ഈ ചന്ത ഒരു വൈബ് തന്നെയായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരം ഒരു സന്തോഷമായിരുന്നു അവിടെ വന്നിരുന്ന ഓരോ മക്കളെയും കണ്ണിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഇതുവരെ ഇവിടെ വരാത്തവരാണെങ്കിൽ എല്ലാവരും വന്ന് കാണേണ്ട ഒരു ആഘോഷം തന്നെയാണിത്. കോഴിക്കോട്ടുകാർ ഒരിക്കലെങ്കിലും ഇവിടെ വന്നിട്ട് ഈ ചന്ത ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഇവിടുത്തെ ആളുകൾ കാണാൻ കാത്തിരിക്കുന്ന ഒരു വരവാണിത്. നാല് ദിവസം അഞ്ച് പ്രദേശക്കാരുടെ വരവുകളാണ് സംഘടിപ്പിക്കുന്നത്. കൂടെ ശിവനും പാർവതിയുമായിട്ട് ഒരു അടിപൊളി നൃത്ത ചുവടുകൾ തന്നെ കാഴ്ച വിരുന്നായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടു നിൽക്കുന്നവരുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറയ്ക്കുന്നൊരു വരവായിരുന്നു അത്. കൂടെ ആനയോടുകൂടി എഴുന്നള്ളത്തും ഉണ്ടാവും. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയുള്ള ഗ്രൗണ്ടിലാണ് കലാപരിപാടികൾ നടക്കുന്നത്. സ്റ്റാർ സിംഗറിലെ ഫൈനലിസ്റ്റായിട്ടുള്ള ബൽറാമും അനുശ്രീയായിരുന്നു ഈ തവണത്തെ മെയിൻ ഗസ്റ്റ്. പരിപാടിക്ക് വന്ന കാണികളെ നിറഞ്ഞാടിച്ചുകൊണ്ടുള്ള ഒരു മാസ്മരിക പെർഫോമൻസ് തന്നെയായിരുന്നു അവരുടേത്. കൂടെ ജാതി മത ഭേദങ്ങളില്ലാതെ ജനങ്ങളെല്ലാവരും ഒന്നിച്ച് ആടിത്തിമിർക്കുന്നത് കാണാനായിട്ട് പറ്റും. കസിൻസ് എല്ലാവരും ഉള്ളതുകൊണ്ട് ഞങ്ങളും അടിച്ചു പൊളിച്ചു. ഇതാണ് കണ്ണാടിക്കൽ ചന്ത. ഇതുവരെ വരാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റാണ് കേട്ടോ.
ഈ ചന്തയുടെ അവസാനത്തെ കലാശക്കൊട്ട് എന്ന് പറയുന്നത് വെടിക്കെട്ടാണ്. ആകാശം നിറങ്ങൾ കൊണ്ട് പൂക്കളം തീർക്കുന്ന ഒരു മായാജാലം തന്നെ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. നല്ലൊരു നാളേക്കായിട്ടുള്ള ഒരു പുതുവർഷത്തെ എതിരേറ്റുകൊണ്ടാണ് ചന്ത അവസാനിക്കുന്നത്. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.